Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ശബരിമലയിലെ സ്വർണ്ണ കവർച്ച എങ്ങുമെത്താതെ അവസാനിക്കുകയാണ്. അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ പ്രതികളും പുറത്തിറങ്ങാൻ പോവാണ്. ഒരു തൊണ്ടി മുതൽ പോലും ശേഖരിച്ചിട്ടില്ല, ഒരു തെളിവുകളും ശേഖരിക്കുന്നില്ല. അപ്പൊ രണ്ട് ലക്ഷ്യമാണ് മുഖ്യമന്ത്രി സി പി എമ്മിനുള്ളത്. ഒന്ന്, പ്രധാനികളായ ആളുകളിലേക്ക് അന്വേഷണം എത്താതിരിക്കുക. മുൻ ദേവസ്വം മന്ത്രിയിലേക്കും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയെയും ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തുക. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ജയിലിലായ മൂന്ന് സി പി എം നേതാക്കന്മാരെയും പുറത്തു കൊണ്ടുവരിക. ഈ കേസ് അന്വേഷണം തെളിവില്ലാതെ അവസാനിപ്പിക്കുക. അതിനുവേണ്ടി എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തുന്ന കനത്ത സമ്മർദ്ദമാണ് ഇപ്പോൾ ശബരിമല കേസിലുള്ളത്. ശബരിമല കേസ് എങ്ങുമെത്താതെ അവസാനിക്കാൻ പോകുന്ന ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടി പുറത്തു വരുന്ന ഒരു സാഹചര്യമാണ്. സർക്കാരാണ് ഇതിൻ്റെ അകത്ത് ഇടപെടുന്നത്. എല്ലാവരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇടപെടുന്നത്. അതുകൊണ്ടാണ് അവർക്കെതിരായി അച്ചടക്ക നടപടികൾ പോലും അവർ സ്വീകരിക്കാതിരുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സി പി എം സ്വർണം കട്ടതിന് സോണിയാഗാന്ധിയെ കുറിച്ച് പറയണത് എന്തിനാ? സ്വർണം കട്ടത് സി പി എം നേതാക്കളാണ്. ആ സി പി എം നേതാക്കളെ സംരക്ഷിക്കുന്നത് സി പി എം ആണ്, മുഖ്യമന്ത്രിയാണ്, ഭരണകൂടമാണ്, സി പി എം നേതൃത്വമാണ്. അതെല്ലാവർക്കും അറിയാം. എന്നിട്ട് എന്താണ് അയ്യപ്പന്റെ സ്വർണം കൊണ്ടുപോയത് സോണിയാഗാന്ധിയാണോ? അപ്പൊ സോണിയാഗാന്ധിയെ മനഃപൂർവ്വം വലിച്ചിഴച്ച് പ്രിയങ്ക ഗാന്ധിയുടെ വീട്ടിലേക്കാണ് ബി ജെ പി മാർച്ച് നടത്തിയത്. അപ്പൊ സി പി എമ്മും ബി ജെ പിയും കൂടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ്. അതുകൊണ്ട് ഈ സ്വർണ്ണ കവർച്ച അതിന്റെ യഥാർത്ഥ ആളുകൾ ഇനിയും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളിൽ എത്താനുണ്ട്, ഉന്നതന്മാരിലേക്ക്. അതെത്തുന്നതുവരെ, യഥാർത്ഥ പ്രതികൾ അഴിക്കകത്താകുന്നതുവരെ, തെളിവുകൾ ശേഖരിക്കുന്നതുവരെ അതിശക്തമായി യു ഡി എഫ് ഈ സമരവുമായി മുന്നോട്ട് പോകും.
ഈ ശബരിമലയിൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടാവാൻ പാടില്ലാത്തതായിരുന്നു. അവിടെ ഒരു മോഷണം, അവിടുത്തെ സ്വർണം കട്ടെടുക്കുക, അത് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ഒതുക്കി തീർക്കാനുള്ള ശ്രമത്തിനെതിരെയാണ് പ്രതിപക്ഷം സമരം നടത്തുന്നത്. വേണ്ടാത്തൊരു സമരമല്ല ഞങ്ങൾ നടത്തുന്നത്. ഇപ്പോ ഏറ്റവും പുതുതായി വന്നിരിക്കുന്നത് ഇത് പതുക്കെ ഒതുക്കി തീർക്കാം, ഇലക്ഷന്റെ മുമ്പ് ആരിലേക്കും ഇനി കൂടുതൽ പോവണ്ട, ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുക, എന്നിട്ട് മെല്ലെ ഊരുക. ആ പരിപാടിക്ക് എതിരായിട്ടാണ് ഇതിലെ യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ, തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ. അത് വളരെ വ്യക്തമായി കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലുള്ള കാര്യമാണ്, അവരുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രശ്നം നിയമസഭയിൽ ഉയർത്തിപ്പിടിക്കുന്നത്. അതിനേക്കാൾ വലിയ പ്രശ്നം പലതുമുണ്ട് എങ്കിൽ പോലും കേരളത്തിൽ സംഭവിച്ചുകൂടാത്തൊരു കാര്യമാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യം ജനങ്ങൾ മനസ്സിലാക്കും.
Kavitha golden diamonds, Thazhepalam, Tirur.
Kavitha Golden Diamonds, the versatile jewellery.